നമസ്കാരം. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പദവി, രാഷ്ട്രപതി ഭവനിലെ അടുത്ത നിവാസി ആരായിരിക്കും? ആനന്ദ് ശർമ്മയും സത്യപാൽ സിംഗ് ത്രിപാഠിയും ശശി തരൂരും, ഈ മൂന്ന് പേർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരമായ രാഷ്ട്രീയ കളികൾ ഇപ്പോൾ വളരെ ചൂടോടുകൂടി മലയാളികളുടെ മനസ്സിലും എത്തുന്നുണ്ട്. ആസാദാണോ സത്യപാലാണോ? ഉപരാഷ്ട്രപതിയുടെ കസേര ആർക്കാണ് കൊടുക്കുക? ശശി തരൂരിന്റെ പേര് തള്ളിക്കളയുമോ? ഈ വീഡിയോയിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാമാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചൂടുള്ള രാഷ്ട്രീയ വിഷയമാണ് ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരാകും എന്നുള്ള ചർച്ച. ഇപ്പോൾ പരസ്യമായി മത്സരത്തിൽ മൂന്ന് പേരാണുള്ളത്: ആനന്ദ് ശർമ്മ, സത്യപാൽ സിംഗ് ത്രിപാഠി, പിന്നെ നമ്മുടെ ശശി തരൂർ. പക്ഷെ തികച്ചും നിശബ്ദതയിൽ പാകപ്പെടുന്നത് ആദ്യത്തെ രണ്ട് പേരുകളാണ്. ഈ മൂന്ന് പേരെ കുറിച്ച് നമ്മൾക്ക് ചെറുതായിട്ട് ഒന്നറിയാം. ആദ്യമായി ആനന്ദ് ശർമ്മ, കോൺഗ്രസിന്റെ ഒരു പഴയ യോദ്ധാവ്, ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള മുതിർന്ന ഒരു congress നേതാവ്, രാജ്യസഭയിലും മന്ത്രിസഭയിലും നയതന്ത്ര കാര്യങ്ങളിലും ഏറെ പരിചയമുള്ള വ്യക്തിയാണ്. 2004 മുതൽ 2014 വരെ കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രിയായി പ്രവർത്തിച്ചു. സംഘടനാത്മക പരിചയം, AICC വക്താവും congress ആന്തരിക നിലപാടുകളിൽ മിതവാദിയുമായി അംഗീകരിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു ശ്രീ ആനന്ദ് ശർമ്മ. അത് തന്നെയല്ല, ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമുവിനെ പിന്തുണച്ച ഗൂഢസമിതി ആനന്ദ് ശർമ്മയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട് എന്നാണ് ന്യൂസുകൾ പരക്കുന്നത്. അതിനാൽ തീർച്ചയായും ഉപരാഷ്ട്രപതി കാൻഡിഡേറ്റായി അദ്ദേഹം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പുണ്ട്. മുഴുവൻ പ്രതിപക്ഷവും അദ്ദേഹത്തിന് ആവശ്യമില്ല. കാരണം അർദ്ധ അനുകൂലികളെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന അനുഭവ സംഭവത്തുള്ള ഒരു വ്യക്തിയാണ് ശ്രീ ആനന്ദ് ശർമ്മ. ഇതാണ് ആനന്ദ് ശർമ്മയ്ക്ക് 45% സാധ്യത ലഭിക്കുന്നത്. രണ്ടാമതായി സത്യപാൽ സിംഗ് ത്രിപാഠി BJPയുടെ ഒരു ശാന്ത സേനാനിയാണ്. ഉത്തർപ്രദേശുകാരനാണ് അദ്ദേഹം. ഇപ്പോഴത്തെ BJP ദേശീയ എക്സിക്യൂട്ടീവ് അംഗവുമാണ്. അവസാന കാലത്ത് പാർട്ടിക്ക് വേണ്ടി സംഘടനാ സംവാദ വേദികളിൽ മുഖ്യഭാവവും വഹിച്ച ഒരു നേതാവായിരുന്നു സത്യപാൽ സിംഗ് ത്രിപാഠി. ഇദ്ദേഹത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുമ്പോൾ, സത്യപാൽ സിംഗ് ത്രിപാഠി കോൺഗ്രസിൽ നിന്ന് രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ഒരു വ്യക്തിയാണ്. പിന്നീട് BJPയിലേക്ക് എത്തിയതോടെ താനൊരു low profile but highly trusted ഫിഗറായി മാറി. ഇതാണ് അദ്ദേഹത്തിന് അസാധാരണമായ ഈ ചാൻസ് ഇപ്പോൾ നൽകുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം 2 തവണ UNO കോൺഫറൻസുകളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച വ്യക്തിയാണ്. BJPയുടെ പട്ടികജാതി വിഭാഗങ്ങളിലെ കണിശമായ പിന്തുണയും ഇദ്ദേഹത്തിനുണ്ട്. അതിനാലാണ് അദ്ദേഹത്തിന് 40% സാധ്യത നമ്മൾ കണക്കുകൂട്ടുന്നത്.
പിന്നീടുള്ളത് ശശി തരൂരാണ്. ഏറ്റവും പ്രശസ്തനാണ്, അതിനാൽ തന്നെ ഏറ്റവും അപകടകാരിയുമായ ഒരു ലീഡറാണ് ശ്രീ ശശി തരൂർ. ശശി തരൂരിനെ പറ്റി മലയാളികളോട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ പറ്റി എല്ലാ കാര്യങ്ങളും മലയാളികൾക്ക് വ്യക്തമായി അറിയാം. മുൻ UN ഉദ്യോഗസ്ഥൻ, ലോകത്തിലെ അറിയപ്പെടുന്ന ഒരു മുഖം എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ ഇദ്ദേഹത്തെ വിശ്വപൗരൻ എന്നൊക്കെ വിളിക്കാൻ ശ്രമിച്ചിരുന്നത്. കുറച്ചു കൊല്ലം മുമ്പ് വരെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയായി ഏറ്റവും സാധ്യതയുള്ള നേതാവായിരുന്നു ശ്രീ ശശി തരൂർ. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ അകത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്ന അവഗണന, BJPയുടെ ഏകപക്ഷ പിന്തുണ അദ്ദേഹത്തിന് കിട്ടാത്തത്, പ്രത്യേകിച്ച് RSSന്റെ പിന്തുണ അദ്ദേഹത്തിന് ഇല്ല. പിന്നെ ചില കേസുകളും വിവാദങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നു എന്നിവയൊക്കെ കൊണ്ട് അദ്ദേഹം മൂന്നാമനായി ഇപ്പോൾ പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. ഏതാണ്ട് 15% സാധ്യത മാത്രമേ ശശി തരൂരിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നമ്മൾക്ക് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കൂ. ഇതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വ്യക്തമായി എഴുതി അറിയിക്കണം. അങ്ങനെ നോക്കുമ്പോൾ ആനന്ദ് ശർമ്മ പാർട്ടി ഭിന്നത മറികടക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. കാരണം അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് കോൺഗ്രസ്സുകാർ പിന്തുണയും അദ്ദേഹത്തിന് ലഭിക്കാം. രണ്ടാമത് വരുന്നത് സത്യപാൽ സിംഗ്, BJPയുടെ അടിത്തറയുള്ള ഒരു പ്രതിനിധിയാണ്. അദ്ദേഹത്തിന് BJPക്കാരുടെ, RSSകാരുടെയും ഒക്കെ, അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെയും ഒക്കെ പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശശി തരൂർ വരുമ്പോൾ ജനപ്രിയനായ നേതാവാണ്, പക്ഷേ പാർട്ടി പിന്തുണ ഇല്ലാത്ത ഒരു പഴയ മന്ത്രി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് നിങ്ങൾ തന്നെ ഒന്ന് കമന്റിൽ പറയൂ. നമ്മുടെ അഭിപ്രായത്തിൽ ആനന്ദ് ശർമ്മയാണ് ഇപ്പോൾ 45% സാധ്യതയോടെ അടുത്ത ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി മുന്നോട്ട് വരാൻ സാധ്യതയുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം മുമ്പ് പറഞ്ഞ പോലെ വ്യക്തമായ രീതിയിൽ നിങ്ങൾ എഴുതി അറിയിക്കുക. തീർച്ചയായും നമുക്ക് ചർച്ച ചെയ്യാം. ഓരോ കമന്റുകളും നമ്മൾ വിശകലനം ചെയ്യുന്നതാണ്. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളുമായി ഇനി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.